മാങ്കുളം കള്ളക്കുട്ടിക്കുടി പാലത്തിന്റെ നിർമ്മാണം ഇതുവരെ സാധ്യമായില്ല. കാലവർഷം ശക്തമാകുന്നതോടെ കുടിനിവാസികൾക്ക് ആശങ്കയും വർദ്ധിച്ചു. കള്ളക്കുട്ടിക്കുടിയെ പുറംലോകവുമായി ബന്ധിപ്പിക്കുന്ന പാലം രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിലാണ് തകർന്നത്. ഇതിനുശേഷം മുളയും ഈറ്റയും കമ്പിയും ഉപയോഗിച്ച് താൽക്കാലിക തൂക്കുപാലം നിർമ്മിച്ചാണ് ആദിവാസികൾ പുറംലോകത്തെത്തുന്നത്.
മാങ്കുളം പഞ്ചായത്തിലെ കള്ളക്കുട്ടിക്കുടിയിലേക്കുള്ള പാലം നിർമ്മാണം അനിശ്ചിതത്വത്തിൽ. കാലവർഷം ഇക്കുറിയും കുടിനിവാസികൾക്ക് ദുരിതയാത്ര സമ്മാനിക്കുകയാണ്. കള്ളക്കുട്ടിക്കുടിയെ പുറംലോകവുമായി ബന്ധിപ്പിക്കുന്ന പാലം രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിലാണ് തകർന്നത്. ഇതിനുശേഷം മുളയും ഈറ്റയും കമ്പിയും ഉപയോഗിച്ച് താൽക്കാലിക തൂക്കുപാലം നിർമ്മിച്ചാണ് കുടിനിവാസികൾ പുറംലോകത്തെത്തിയിരുന്നത്. ഈ കാലവർഷവും ഇവരുടെ ദുരിതയാത്ര തുടരുകയാണ്. നശിച്ചുപോയ പാലത്തിന് പകരം പുഴയ്ക്ക് കുറുകെ പുതിയ ഈറ്റപ്പാലം നിർമ്മിച്ചാണ് ഇത്തവണത്തെ കാലവർഷവും ഇവർ കാൽനടയാത്ര തുടരുന്നത്. ആർത്തിരമ്പിയൊഴുകുന്ന പുഴ മുറിച്ചപ്പുറത്ത് കടക്കുന്നത് ഈ താൽക്കാലിക ഈറ്റപ്പാലത്തിലൂടെയാണ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ രോഗികളെ ചുമന്നുകൊണ്ടുവന്ന് ഈറ്റപ്പാലത്തിലൂടെ സാഹസികമായി അപ്പുറത്ത് കടത്തിയാൽ മാത്രമേ പുറംലോകത്തെത്തിക്കാൻ കഴിയൂ. മഴക്കാലം ശക്തി പ്രാപിച്ചാൽ കുടിനിവാസികൾ ഒറ്റപ്പെടുന്ന സാഹചര്യമുണ്ടാകും.
ഇത് ഞങ്ങൾ രണ്ടായിരത്തി പതിനെട്ട് പോലെ ഈ ഞങ്ങൾക്ക് ഈ പാലം വന്ന് അത് പോയ ശേഷം ഇവിടുത്തെ കുടിയാൾക്കാർക്ക് പിള്ളേരെ സ്കൂളിലേക്ക് വിടണമെന്ന് പറഞ്ഞാലും ഭയങ്കര ദുരിതമാണ്. ആശുപത്രി കേസ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ മഴക്കാലമായാലും ശരി, ഏത് സമയമായിരുന്നാലും ശരി, ഈ ആറിന് ഇക്കരെ കൊണ്ടുവരണമെങ്കിൽ കെട്ടി ചുമന്നാൽ കൊണ്ടുവന്ന് ആശുപത്രിയിലേക്ക് പിന്നെ വണ്ടി വിളിച്ച് ഞങ്ങൾ കൊണ്ടുപോകുന്നു. അപ്പം അങ്ങനെ ഒരു ദുരിതമുള്ള സ്ഥലമാണ് അത്. അത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഈ പാലം ഒന്ന് നിർമ്മിച്ച് തരണമെന്ന് ഞങ്ങൾ സർക്കാരിനോട് അപേക്ഷിക്കുന്നു.
രോഗികളെ ആശുപത്രിയിലെത്തിക്കുന്നതും കുട്ടികളെ സ്കൂളിലെത്തിക്കുന്നതും ഈറ്റപ്പാലത്തിലൂടെയുള്ള യാത്ര ഞാണിന്മേൽ കളിയായി മാറിയതോടെ കുടിനിവാസികളുടെ ആവശ്യപ്രകാരം പുഴയ്ക്ക് കുറുകെ കോൺക്രീറ്റ് നടപ്പാലം നിർമ്മിക്കുന്നതിന് എം പി ഫണ്ടിൽപ്പെടുത്തി തുക അനുവദിച്ചിരുന്നു. എന്നാൽ ഇതിനു പിന്നാലെ റീബിൽഡ് കേരളയിൽപ്പെടുത്തി പാലം നിർമ്മിക്കുന്നതിനായി സർക്കാർ തുക അനുവദിച്ചു. നിലവിൽ ഒരു പദ്ധതി പ്രകാരവും പാലം നിർമ്മിക്കാത്ത സ്ഥിതിയാണ് കുടിനിവാസികൾക്ക് വിനയായിരിക്കുന്നത്. കള്ളക്കുട്ടിക്കുടി ആദിവാസി ജനസമൂഹത്തിന്റെ യാത്രാ ദുരിതം എന്നു തീരുമെന്ന ആശങ്കയാണ് ഇവർക്കുള്ളത്. ആദിവാസികൾ നിർമ്മിച്ചിട്ടുള്ള ഈറ്റപ്പാലം തന്നെ വീണ്ടും ഇവർക്ക് ആശ്രയമായി മാറുന്ന സാഹചര്യമാണ്. പുതിയ അധ്യയന വർഷം ആരംഭിച്ചതോടെ കുടികളിൽ നിന്ന് വിവിധയിടങ്ങളിലെ വിദ്യാലയങ്ങളിലേക്ക് പോകുന്ന കുട്ടികളുടെ ഈറ്റപ്പാലത്തിലൂടെയുള്ള ജീവൻ പണയപ്പെടുത്തിയുള്ള യാത്ര രക്ഷിതാക്കളുടെ ആശങ്കയും വർദ്ധിപ്പിക്കുകയാണ്. അടിയന്തരമായി പാലം നിർമ്മാണത്തിനുള്ള നടപടികൾ ബന്ധപ്പെട്ട അധികാരികൾ കൈക്കൊള്ളണമെന്നാണ് ഇവരുടെ ആവശ്യം. News bureau, Adimaly.